ഇറാന്റെ രഹസ്യ ആണവായുധ പരീക്ഷണ കേന്ദ്രം ഇസ്രായേൽ തകർത്തതായി റിപ്പോർട്ടുകൾ പുറത്ത്. ഒക്ടോബറിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണ പരമ്പരയിൽ ഇറാനിലെ രഹസ്യ ആണവ കേന്ദ്രം തകർന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇസ്രായേൽ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ആക്സിയോസിസ് എന്ന ന്യൂസ് വെബ്സൈറ്റാണ് ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളോട് പ്രതികരിക്കാൻ ഇറാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. അതിനാൽ ആക്രമണം സ്ഥിരീകരിക്കാനാകില്ല എന്നാണ് ആക്സിയോസിന്റെ വാദം. ഇറാനിലെ പാർച്ചിനിൽ പ്രവർത്തിച്ചിരുന്ന ആണവ പരീക്ഷണ കേന്ദ്രത്തിന് നേരെയാണ് ഇസ്രായേലിന്റെ വ്യോമാക്രമണം ഉണ്ടായത് എന്ന് അമേരിക്കൻ ഇസ്രായേലി ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് US മാധ്യമമായ ആക്സിയോസ് റിപ്പോർട്ട് ചെയ്തു. വലിയ നാശനഷ്ടമാണ് ഉണ്ടായത് എന്നും ആണവായുധ ഗവേഷണ പരിപാടികൾ പുനരാരംഭിക്കാനുള്ള ഇറാന്റെ ശ്രമങ്ങൾക്ക് ഇത് വലിയ തിരിച്ചടിയാണെന്നും റിപ്പോർട്ടിലുണ്ട്. ഒക്ടോബർ 26-ന് ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് രഹസ്യ ഇറാനിയൻ ആണവ പരീക്ഷണ കേന്ദ്രം നശിപ്പിക്കപ്പെട്ടത്. ആക്രമണത്തിൽ പ്ലാസ്റ്റിക് സ്ഫോടക വസ്തുക്കൾ രൂപകൽപ്പന ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന അത്യാധുനിക ഉപകരണങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായും ഇസ്രയേലി ഉദ്യോഗസ്ഥർ അവകാശപ്പെടുന്നു. വലിയ നാശനഷ്ടമാണ് ഉണ്ടായതെന്നും ആണവായുധ ഗവേഷണ പരിപാടികൾ പുനരാരംഭിക്കാനുള്ള ഇറാന്റെ ശ്രമങ്ങൾക്ക് ഇത് വലിയ തിരിച്ചടിയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് രഹസ്യ ഇറാനിയൻ ആണവ പരീക്ഷണ കേന്ദ്രം നശിപ്പിക്കപ്പെട്ടത്. അകലെ സ്ഥിതി ചെയ്യുന്ന ആണവ കേന്ദ്രമായ തലേഗാൻ സൈനിക സമുച്ചയമാണ് ഇസ്രായേൽ സൈന്യം ലക്ഷ്യമിട്ടത്. ഇറാന്റെ അമാദ് ന്യൂക്ലിയർ പ്രോഗ്രാമിന്റെ സമയത്ത് ഈ പ്രദേശം ഉപയോഗിച്ചതായി ആരോപിക്കപ്പെടുന്നു. 2003-ൽ ഇവിടെ നടന്നിരുന്ന ആണവ പദ്ധതികൾ നിർത്തിയതായി ഇറാൻ അറിയിച്ചിരുന്നു എങ്കിലും അത് പിന്നീട് രഹസ്യമായി തുടരുകയായിരുന്നുവെന്ന് ഇസ്രായേൽ ഉദ്യോഗസ്ഥർ പറയുന്നു. അതേസമയം ഇറാൻ ഒരു തരത്തിലും ആണവായുധങ്ങളുടെ നിർമ്മാണമോ ഉപയോഗമോ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന ഇസ്രായേലിന്റെ അവകാശവാദം നിഷേധിച്ചുകൊണ്ട് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി പ്രതികരിച്ചിരുന്നു. ഹൈ റെസൊല്യൂഷൻ സാറ്റലൈറ്റ് ചിത്രങ്ങളിൽ ഇറാന്റെ ആക്രമണം ശരിവെക്കുന്നുണ്ട്. ഇറാൻ ഗവൺമെന്റിന്റെ ആണവായുധ ഗവേഷണ പരിപാടിയുടെ ഭാഗമാണ് തലേഗനിലെ രണ്ട് കെട്ടിടങ്ങളെന്ന് അമേരിക്കൻ ഇസ്രേലി അധികൃതർ പറഞ്ഞിരുന്നു. തലേഗാനിൽ രണ്ട് കെട്ടിടങ്ങൾ പൂർണ്ണമായും നിലം പൊത്തിയതായി സാറ്റലൈറ്റ് ചിത്രങ്ങളിൽ കാണുകയും ചെയ്യും. അതേസമയം ലെബനനിലെ വെടിനിർത്തൽ ചർച്ചകൾക്ക് പൂർണ്ണ പിന്തുണ നൽകുമെന്ന് ഇറാൻ വ്യക്തമാക്കി. മുതിർന്ന ഇറാൻ ഉദ്യോഗസ്ഥൻ ഇക്കാര്യം പറഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ലെബനനിൽ ഇസ്രയേൽ ആക്രമണം കൂടുതൽ ശക്തമാവുകയാണ്. അതിനിടയിലാണ് വെടിനിർത്തൽ ചർച്ചകൾക്കുള്ള ഇറാന്റെ പിന്തുണ. ഹിസ്ബുള്ളയുടെ നിയന്ത്രണത്തിലുള്ള ബെയ്റൂത്തിലെ തെക്കൻ മേഖലകളിൽ തുടർച്ചയായ നാലാം ദിവസവും ഇസ്രയേൽ ആക്രമണം ശക്തമാക്കിയിരുന്നു. അതിനിടെയാണ് വെടിനിർത്തൽ ചർച്ചകളും സജീവമാകുന്നത്. ലബനനിലെ US ambassador വെടിനിർത്തൽ കരാർ മുന്നോട്ട് വെച്ചുവെന്ന് മുതിർന്ന രണ്ട് ലബനീസ് ഉദ്യോഗസ്ഥരും വെളിപ്പെടുത്തിയിരുന്നു. പാർലമെന്റ് സ്പീക്കർ നബീഹ് ബരാറിക്ക് മുമ്പാകെയാണ് വെടിനിർത്തൽ കരാർ US മുന്നോട്ട് വെച്ചത്. വെടിനിർത്തൽ ചർച്ചകൾ നടത്താൻ ബരാരിയെയാണ് ഹിസ്ബുള്ള ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ചർച്ചകൾക്ക് മുന്നോടിയായി ബരാരി ഇറാൻ ഉദ്യോഗസ്ഥനായ അലി ലാരിജാനിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. വെടിനിർത്തൽ ചർച്ചകളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് തങ്ങളൊന്നും അട്ടിമറിക്കാൻ നോക്കുന്നില്ല എന്നും പ്രശ്നങ്ങൾക്ക് പരിഹരിക്കാനാണ് ശ്രമിക്കുന്നത് എന്നായിരുന്നു ലാരിജാനിയുടെ മറുപടി. അത്യാധുനിക ഉപകരണങ്ങളും മിസൈലുകളും ഉപയോഗിച്ചാണ് ഇറാനെതിരെ ഇസ്രായേൽ ആക്രമണം അഴിച്ചുവിട്ടത് എന്നും ഒക്ടോബർ 25-ന് നടന്ന ആക്രമണത്തിനിടെ ഇസ്രായേൽ സൈന്യം തെഹ്റാനടുത്തുള്ള പാർച്ചിൻ സൈനിക സമുച്ചയത്തിനുള്ളിലെ ആണവ നിലയം തകർത്തു എന്നുമാണ് അവകാശവാദം. മോഡലിംഗ്, മെറ്റലർജി, സ്ഫോടക വസ്തു ഗവേഷണം എന്നിവ ഉൾപ്പെടെ ഈ വർഷം ആദ്യം ഈ സ്ഥാപനത്തിൽ പ്രവർത്തനം പുനരാരംഭിച്ചിരുന്നതായും ഇതാണ് തകർന്നത് എന്നും ഇസ്രയേലി US ഉദ്യോഗസ്ഥർ പറയുന്നു. ഇവയെല്ലാം ആണവായുധത്തിന്റെ വികസനത്തിന് സംഭാവന നൽകുമെന്ന് ആക്സിയോസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഒരു ആണവായുധത്തിന്റെ നിർമ്മാണത്തിന് അടിത്തറ പാകുന്ന ശാസ്ത്രീയ പ്രവർത്തനമാണ് അവർ നടത്തിയത് എന്ന് US ഉദ്യോഗസ്ഥൻ പറയുന്നു. അതൊരു അതീവ രഹസ്യമായ കേന്ദ്രമായിരുന്നു. ഇറാൻ ഗവൺമെന്റിന്റെ ഒരു ചെറിയ വിഭാഗത്തിന് മാത്രമായിരുന്നു അതേക്കുറിച്ച് അറിവുണ്ടായിരുന്നത് എന്നും കഴിഞ്ഞ ജൂണിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇറാൻ അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നുമാണ് അമേരിക്ക പറയുന്നത്. എന്തായാലും രഹസ്യമായി ഇറാൻ ആണവ പരീക്ഷണങ്ങൾ നടത്തിയിരുന്നു എന്നതിന്റെ ഒരു പുതിയ തെളിവും കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തൊക്കെ രഹസ്യമായി ഇസ്രയേലിന്റെ കണ്ണിൽ നിന്ന് ഒളിപ്പിച്ച് നടത്തിയാലും അതെല്ലാം ഇസ്രയേലിന്റെ കണ്ണിൽ പെടുമെന്നും ഇസ്രയേൽ അതിനെല്ലാം കണക്കിന് മറുപടിയും തിരിച്ചടിയും നൽകിയിരിക്കുമെന്ന് തന്നെയാണ് ഈ ആക്രമണത്തിലൂടെയും വ്യക്തമാകുന്നത്. News desk Karma News.